കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kalady Sreekrishnaswamy ക്ഷേത്രത്തിൽ നടന്നു വന്ന അക്ഷയ തൃതീയ കനകധാര യജ്ഞവും ശ്രീ ശങ്കര ജയന്തി ദിനവും സമാപിച്ചു. കാലടി ദേവസ്വം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഏപ്രിൽ 28 മുതൽ നടന്നു വന്ന അക്ഷയ തൃതീയ കനകധാര യജ്ഞവും ശ്രീ ശങ്കര ജയന്തി ദിനവും സമാപിച്ചു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്വദേശത്തും വിദേശത്തും നിന്നുള്ള 762 പേരിൽ നിന്ന് ശ്രീ ശങ്കരാചാര്യ പ്രായം കണക്കാക്കുന്ന 32 അമ്മമാരുടെ പേരുകൾ നറുക്കെടുത്ത് 32 പേരെ മണ്ഡപത്തിൽ ഇരുത്തി അവർക്ക് ഫലമൂലാദികളും വസ്ത്രങ്ങളും നൽകുന്ന മാതൃവന്ദനം ചടങ്ങും നടത്തി. ചടങ്ങിന് നാഗാർജുന ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി നേതൃത്വം നൽകി. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് വിദേശത്തു നിന്നും കേരളത്തിലെയും ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
മനോഹരമായ യതിപഞ്ചക അല്ലെങ്കിൽ മാതൃപഞ്ചകത്തിലെ ശ്ലോകമാണ് നാം ഇവിടെ കേട്ടത്. ഇതിന്റെ മലയാളം ശ്ലോകം കൂടി ചൊല്ലി നമുക്ക് സമർപ്പിക്കാം. എന്താണ് ആ മലയാള ശ്ലോകം? അത് കേട്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ, രുചി കുറയും കാലം ഏറും ചടപ്പും പൊയ്ക്കട്ടെ, കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടക്കും.
32 ബ്രാഹ്മണ ശ്രേഷ്ഠർ 10,008 ഒരു കനകധാരാ സ്തോത്രം ജപിച്ച് പവിത്രമാക്കിയ സ്വർണ്ണനെല്ലിക്ക ദേവിക്ക് കനകാഭിഷേകം ചെയ്ത് ഭക്തജനങ്ങൾക്ക് നൽകി. ഭക്തജനങ്ങൾ ഐശ്വര്യത്തിനും ധനധാന്യ സമ്പത്ത് വർധനവിനും ഉത്തമമായ സ്വർണം, വെള്ളി നെല്ലിക്കകൾ വാങ്ങി കൊണ്ടുപോയതായി കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി കാപ്പിള്ളി ശ്രീകുമാർ നമ്പൂതിരി പറഞ്ഞു. കൂടാതെ പെരിയാറിൽ മുതലക്കടവിൽ വിഗ്രഹങ്ങൾ ലക്ഷ്മി നാരായണ അഭിഷേകം ചെയ്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിപ്പാട്, യജ്ഞാചാര്യൻ ആവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാടും ക്ഷേത്രം സെക്രട്ടറി ശ്രീകുമാർ കാലടിയും നേതൃത്വം നൽകി. News bureau, Kalady.